ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും NR vlogs കുമരകത്തിലേക്ക് സ്വാഗതം. 2 ദിവസമായിട്ട് മഴയാണ്. അതുകൊണ്ട് തന്നെ നമ്മളതൊരു ഫിഷിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നേരെ വീട്ടിലേക്ക് പോകാം. എല്ലാ നല്ല സൗഹൃദങ്ങൾക്കും NR vlogs കുമരകത്തിലേക്ക് സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ചൂണ്ടയിടുന്ന സ്പോട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചൂണ്ടയിടുന്ന തീറ്റ എന്ന് പറയുന്നത് മൈദാമാവും മഞ്ഞളുടെ കുഴച്ചാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് മഞ്ഞൾ ആവശ്യമില്ല, എന്നാലും നമ്മൾ കുഴച്ചെന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എന്തൊക്കെ മീനുകൾ കിട്ടുമെന്ന് നോക്കാം. വെള്ളത്തിൻ്റെ വരവനുസരിച്ച് എന്തായാലും കുറുവപ്പരൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെ മീനുകൾ കിട്ടുമെന്ന്. ചെറുതായിട്ട് ചിനക്കുന്നുണ്ട്. നല്ല ഒഴുക്കാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ ചൂണ്ട നിൽക്കുന്നില്ല. തീറ്റ പോയിട്ടില്ല.
കുറവാണ്. രാവിലെ പോലെ നമുക്ക് ചൂണ്ടിട്ട് ചെറിയ പരല് മാത്രമാണ് കിട്ടുന്നത്. അപ്പോൾ വലിയ വലിയ മീൻ കിട്ടുമെന്ന് നോക്കാം. ഏതാണ്ടൊരു അനക്കമുണ്ട്. ആടാ സൈസിന് പുല്ലൻ ഇച്ചിരി ബുദ്ധിമുട്ടി കേട്ടോ. രാവിലെ മുതലേ നമ്മൾ ചൂണ്ടിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നല്ലൊരു സൈസ് പുല്ലനാണ്, ചെറിയ ചൂണ്ടയാണ്. അപ്പോൾ അതിനകത്തൊരു നല്ല സൈസൊരു പുല്ലൻ കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല ഈ വർഷത്തെ ആദ്യത്തെ പുല്ലനാണ് കേട്ടോ ചൂണ്ട കിട്ടുന്നത്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ചൂണ്ടയിട്ടപ്പോൾ കിട്ടിയ പരലും ചെറിയൊരു ചില്ലാങ്കൂരിയുണ്ട്, അതുപോലെ തന്നെ കിട്ടിയ പുല്ലനുമാണ്. അപ്പം ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോകൾക്കായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നല്ല നല്ല വീഡിയോസുമായി വീണ്ടും കാണാം. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. വീഡിയോസ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ ചെയ്യുന്ന വ്യത്യസ്തമായ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. ഇതിലും കിടിലൻ പവർ വീഡിയോസുമായി അടുത്ത വീഡിയോ കാണാം. It's me Nithindas, NR Vlogs Kumarakom. Bye.